നമസ്കാരം. നിലവിൽ ശാന്തമായി പോകുന്ന ഇന്ത്യൻ വാഹന വിപണിയിൽ അടുത്തയൊരു തിരയിളക്കത്തിന് വഴിയൊരുക്കുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം. വരാനിരിക്കുന്ന BS7, അതായത് bharat stage 7 മാനദണ്ഡങ്ങൾക്കായി തയ്യാറെടുക്കുന്നത് ആരംഭിക്കാൻ കാർ നിർമ്മാതാക്കൾക്ക് അടുത്തിടെ കേന്ദ്ര ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരി ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിരുന്നാലും BS7 മാനദണ്ഡങ്ങൾ എപ്പോൾ പുറത്തിറങ്ങുമെന്നും എന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെയും വ്യക്തമല്ല. എന്നാൽ ഇത് 2025 മുതൽ ആഗോളതലത്തിൽ പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന യൂറോ 7 മാനദണ്ഡങ്ങളെ പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ വരാനിരിക്കുന്ന പുതിയ മാറ്റങ്ങളും പരിഷ്കരണങ്ങളും എന്തെല്ലാമാണ്? ഈ പുതുക്കിയ നിയമങ്ങൾ മൂലം നമ്മുടെ പ്രിയപ്പെട്ട കാറുകൾ ഇനിയും നഷ്ടമാകുമോ? മുമ്പ് BS6 മാനദണ്ഡങ്ങൾ നിലവിൽ വന്നപ്പോൾ സംഭവിച്ചതുപോലെ തലങ്ങും വിലങ്ങുമെല്ലാം വൻ അഴിച്ചുപണിയും നവീകരണങ്ങളും ഉണ്ടാകുമോ? ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പൂർണ്ണമായും യൂറോ 6 മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള BS6 ചട്ടങ്ങളെ പോലെ തന്നെ വരാനിരിക്കുന്ന BS7 ചട്ടങ്ങളും യൂറോ 7 മാനദണ്ഡങ്ങൾ പരിപൂർണമായി പാലിക്കുന്നതായിരിക്കും. ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിൽ പിരിമുറുകും. ഇവയിൽ നിന്നുള്ള മലിനീകരണത്തിന്റെ കാര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പുതിയ ഭാരത് സ്റ്റേജ് മാനദണ്ഡങ്ങൾ ലൈവ് എമിഷൻ അളക്കാൻ പുതിയ സവിശേഷതകൾ അവതരിപ്പിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഇന്ത്യ BS6 മാനദണ്ഡങ്ങളുടെ രണ്ടാം ഘട്ടത്തിലാണ്. എന്നാൽ ഉടൻ തന്നെ മന്ത്രാലയം BS7 മാനദണ്ഡങ്ങളിലേക്ക് ചുവട് വയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുകയാണ്. 2025 പകുതി മുതൽ യൂറോ 7 മാനദണ്ഡങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം പ്രസ്താവിച്ചിരിക്കുന്നത്. മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് കൂടുതൽ കഠിനമായതിനാൽ തന്നെ പല കാർ നിർമ്മാതാക്കളും രാജ്യങ്ങളും ഈ തീരുമാനത്തെ എതിർത്തിരിക്കുകയാണ്. ഇത് ഉറപ്പായും ഉൽപാദന ചെലവ് വർദ്ധിപ്പിക്കുകയും തൽഫലമായി പുറത്തിറങ്ങുന്ന വാഹനത്തിന്റെ മൊത്തത്തിലുള്ള മൂല്യം തന്നെ വർദ്ധിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കാറുകൾക്ക് കുത്തനെയുള്ള വില വർധനവ് ഉണ്ടാകുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ BS7 compliant engine ഘടിപ്പിച്ചിട്ടില്ല എങ്കിൽ പല കാറുകളും നിർത്തലാക്കപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. BS6 മാനദണ്ഡങ്ങൾ അതിജീവിച്ച പല മോഡലുകളും ഈ പുത്തൻ മാനദണ്ഡങ്ങൾക്ക് മുന്നിൽ അടിപതറാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇത് പ്രാബല്യത്തിൽ എത്തിക്കുന്നതിന് മുൻപ് ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ചർച്ച ചെയ്യാൻ കേന്ദ്ര ഗതാഗത മന്ത്രി എല്ലാ കാർ നിർമ്മാതാക്കളുമായും ഒരു കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഇഷ്ട കാറുകളും എഞ്ചിനുകളും ഈ ചട്ടങ്ങൾ നിലവിൽ വന്നാൽ നിർത്തലാക്കപ്പെടും എന്നതാണ് സങ്കടകരമായ ഒരു വസ്തുത. ഇനി നിർത്തലാക്കാൻ സാധ്യതയുള്ള കാറുകളും SUVകളും ഏതെല്ലാമാണെന്നും നമുക്കൊന്ന് നോക്കാം. ടൊയോട്ടയുടെ ഉയർന്ന ശേഷിയുള്ള 2.8 ലിറ്റർ ഡീസൽ എഞ്ചിനാകും ഇക്കൂട്ടത്തിൽ ആദ്യം തന്നെ ബാധിക്കപ്പെടുന്നത് എന്നാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ടൊയോട്ട ഇത് നിർത്തലാക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നിലവിൽ ഫോർച്യൂണറിലും ഇന്നോവ ക്രിസ്റ്റയിലുമാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. പുത്തൻ ചട്ടങ്ങൾ നിലവിൽ വരികയാണെങ്കിൽ ഈ വാഹനങ്ങളെ നമുക്ക് മറക്കാനേ കഴിയുള്ളൂ. ഇന്നത്തെ പ്രൗഢിയിൽ കാണാനും സാധിക്കില്ല.
പുതിയ BS7 മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായി ബ്രാൻഡ് വികസിപ്പിച്ചെടുത്ത പുതിയ ലോ കപ്പാസിറ്റി എഞ്ചിൻ അല്ലെങ്കിൽ അടുത്തിടെ കണ്ടെത്തിയ 2.0 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ആകും ഭാവിയിൽ നമുക്ക് ഈ ജനപ്രിയ മോഡലുകളിൽ കാണാൻ കഴിയുക. കരുത്തന്മാരിൽ നിന്ന് ബലഹീനരിലേക്കാകും ഈ മോഡലുകളുടെ പോക്ക്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങളുടെ ഡിമാൻഡും കുത്തനെ ഇടിയാനും സാധ്യതയുണ്ട്. BS7 മാനദണ്ഡങ്ങൾക്കനുസരിച്ച് 2.0 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഇനി നവീകരിക്കില്ല എന്ന് ഫിയറ്റ് ഇതിനോടകം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ Tata Harrier, Safari, Jeep Meridian, MG Hector എന്നിവയാണ് ഈ എഞ്ചിൻ ഉപയോഗിക്കുന്നത്. എന്നാൽ പുതിയ ഡീസൽ എഞ്ചിനുകൾ ഈ മോഡലുകളിൽ അതത് നിർമ്മാതാക്കൾ സജ്ജീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. പുത്തൻ മാനദണ്ഡങ്ങൾക്കനുസൃതമായി കാർ ബ്രാൻഡുകളിൽ കുറഞ്ഞ എമിഷൻ അനുഭവപ്പെടുന്ന പുതിയ എഞ്ചിനുകൾ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എങ്കിലും അവയ്ക്ക് കരുത്ത് കുറവായിരിക്കും. ഇതിനകം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ BS7 മാനദണ്ഡങ്ങൾ എപ്പോൾ നിലവിൽ വരുമെന്ന് ആർക്കും വ്യക്തമല്ല. എന്നാൽ ഇത് യൂറോ 7 പിന്തുടർന്ന് 2025 ജൂലൈ 1-ന് പുറത്തിറങ്ങിയേക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്.